വീട്ടിൽ നിന്നും രാവിലെ ജോലിയാർത്ഥം ഇറങ്ങിയ ഒരു ഇരുപത് വയസ്സുകാരൻ വഴിയിൽ വെച്ച് അദ്ദേഹം സഞ്ചരിച്ചിരുന്ന ബൈക്കിൽ ഇരുന്ന് തന്നെ ലോകത്തോട് യാത്ര പറഞ്ഞുപോയി. പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടർമാർ പോലും മരണകാരണം കണ്ട് ഞെട്ടിപ്പോയി, എന്തൊരു മരണമാണിത് എന്ന്. എന്താ സംഭവിച്ചത്? ഉഹദ് പർവ്വതത്തോളം കടബാധ്യത ഉണ്ട് എങ്കിലും ശരി, ഈ രണ്ടേ രണ്ടായത്തുകൾ നിങ്ങൾ എല്ലാ ദിവസവും ഓതിയാൽ മതി. ആ കടങ്ങളൊക്കെ നിങ്ങൾ പോലും അറിയാത്ത രൂപത്തിൽ തീർന്നു കിട്ടുന്നത് വലിയ അത്ഭുതം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ അനുഭവിച്ചറിയാൻ കഴിയും. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്കത് അനുഭവിക്കാൻ കഴിയും. നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത രൂപത്തിലൂടെ ആ കടങ്ങൾ മുഴുവൻ തീർന്നു കിട്ടുന്നത്. കുറഞ്ഞ സെക്കൻഡുകൾ മതി ഈ രണ്ടായത്ത് പാരായണം ചെയ്യാൻ. ഈ രണ്ടായത്തുകൾ മൂന്ന് തവണ പാരായണം ചെയ്യുമ്പോൾ ആറായത്തുകൾ മാത്രം ഓതിയ സമയമേ നമുക്ക് വരുവുള്ളൂ. എന്നാൽ ഈ ആയത്തുകൾ ഓതുന്നവർക്ക് കിട്ടുന്ന ഏഴ് കണ്ണഞ്ചിപ്പിക്കുന്ന പ്രതിഫലങ്ങൾ ഈ വീഡിയോയിൽ ചുരുക്കി പറയുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് ഏതൊക്കെയാണെന്ന് കേൾക്കാം. ആ രണ്ടായത്തുകൾ നമ്മുടെ ജീവിതത്തിൽ പതിവാക്കാം, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. വീഡിയോ മുഴുവനായി കേൾക്കാൻ ശ്രമിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് നഹ്മദുഹു വനസ്തഈനുഹു വനസ്തഗ്ഫിറുഹു വനുഅ്മിനു ബിഹി വനതവക്കലു അലൈഹി. അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ കുല്ലി ശൈത്താനിൻ വഹാമ്മ വമിൻ കുല്ലി ഐനിൻ ലാമ്മ. അള്ളാഹു നമ്മുടെ സൽക്കർമ്മങ്ങളൊക്കെ സ്വീകരിക്കുമാറാകട്ടെ. വന്നുപോയ അപാകതകൾ പാകപ്പിഴവുകളൊക്കെ അള്ളാഹു മാപ്പ് ചെയ്തു തരുമാറാകട്ടെ. നമ്മുടെ കൽബിൽ ഉള്ള മുറാദുകളൊക്കെ അള്ളാഹു ഹാസിലാക്കി തരട്ടെ. ഒരുപാട് വിഷമങ്ങളും സങ്കടങ്ങളും പ്രയാസങ്ങളും ഒക്കെ ഉള്ളവരാണ്. അള്ളാഹു എല്ലാം നീ ശിഫയാക്കി തരണേ അല്ലാ, എല്ലാം നീ നീക്കി തരണേ അല്ലാ. ആജിലായ കാമിലായ രോഗശമനവും അതുപോലെ തന്നെ മാനസിക പ്രയാസങ്ങളിൽ നിന്നുള്ള ശമനവും ഒക്കെ നൽകി നീ ഞങ്ങളെ അനുഗ്രഹിക്കണേ റഹ്മാനെ. നമുക്കൊക്കെ ആത്മാർത്ഥമായിട്ട് ദ്വാരക്കാം. കാരണം ഈ വീഡിയോയും മറ്റുമൊക്കെ കണ്ടിട്ട് ഒരുപാട് ഉമ്മമാരും സഹോദരിമാരും ഒക്കെ പല പ്രയാസങ്ങളും പറഞ്ഞവരുണ്ട്. നമുക്കെല്ലാവർക്കും വേണ്ടി ദ്വാരക്കാം. അള്ളാഹു എല്ലാവരുടെയും എല്ലാ സങ്കടങ്ങളും നീ തീർത്തു കൊടുക്കണേ റഹ്മാനെ. അവരുടെ എല്ലാം കൽവിലുള്ള മുറാദുകളെ നീ ഹാസിലാക്കി കൊടുക്കണേ അള്ളാഹ്. പരിശുദ്ധ ഖുർആനും തിരു ഹദീസുകളും അതുപോലെ തന്നെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഹാബത്തിൻ്റെയും അനുയായികളുടെയും ഒക്കെ വചനങ്ങളും ഒക്കെ നമ്മുടെ കൽബിന് വലിയ ശാന്തിയും സമാധാനവും തരുന്നതാണ്, ഇല്ലേ? പലപ്പോഴും നമ്മൾ ദുനിയാവിൻ്റെ പ്രശ്നങ്ങൾ വരുമ്പോൾ, അതുപോലെ തന്നെ ആഖിറത്തിലേക്കുള്ള വിഷമങ്ങൾ തേടുമ്പോൾ ഇതൊക്കെ നമ്മൾ ചോദിക്കുന്നത് എന്തെങ്കിലും പരിഹാരമാർഗം ഖുർആനിലും ഹദീസിലും ഉണ്ടോന്നാ. ഖുർആനിലും ഹദീസിലും മഹത്തുക്കൾ എന്തെങ്കിലും ദിക്റുകൾ ചൊല്ലാൻ പറഞ്ഞിട്ടുണ്ടോ, എന്തെങ്കിലും ഇസ്മുകളുണ്ടോ, ഇതൊക്കെയാണ് നമ്മൾ ചിന്തിക്കുക. കാരണം നമ്മുടെ കൽബിന് അത് സമാധാനം കിട്ടും എന്നതുകൊണ്ടാണ്, അല്ലേ? അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. പരിശുദ്ധ ഖുർആൻ തന്നെ പറയാ, അള്ളാഹിനെ പറ്റി ഓർക്കുന്നത്, അള്ളാഹിനെ പറയുന്നത്, മുത്തുനബി തങ്ങളെ പറയുന്നത്, അതുപോലെ തന്നെ മഹത്തുക്കളുടെ വചനങ്ങൾ പറയുന്നതൊക്കെ കൽബിന് ശാന്തിയും സമാധാനവും ലഭിക്കാനാണ്, ടെൻഷൻ മാറിക്കിട്ടാനാണ്, അതുപോലെ പ്രയാസങ്ങൾ നീങ്ങിക്കിട്ടാനാണ്. അപ്പം അങ്ങനെ അതിന് പറ്റിയ എന്തെങ്കിലും മാർഗങ്ങളുണ്ടോ എന്നാണ് മുഅ്മിനീങ്ങളായ നമ്മെ സംബന്ധിച്ചിടത്തോളം ആദ്യം നോക്കുന്നത്. ഇൻഷാ അള്ളാഹ് പരിശുദ്ധ ഖുർആനിലെ രണ്ടായത്തുകൾ ഞാനിന്ന് പറഞ്ഞുതരാം. രണ്ടായത്തുകൾ ചിലപ്പോൾ നമ്മൾ ഈ ആയത്ത് കേൾക്കുമ്പോൾ മനസ്സിലാവും, നമുക്ക് ജീവിതത്തിൽ ചിലപ്പോൾ പതിവാക്കുന്നവരായിരിക്കാം, അല്ലെങ്കിൽ നമ്മൾ കേട്ടിട്ടുള്ളവരായിരിക്കാം. ഈ രണ്ടായത്തുകൾക്ക് ഏഴ് വലിയ നേട്ടങ്ങൾ കിട്ടുമെന്ന് പറഞ്ഞാലോ, ഏഴ് വലിയ അത്ഭുതങ്ങൾ ജീവിതത്തിൽ ലഭിക്കാൻ ഈ രണ്ടായത്തുകൾ ജീവിതത്തിൽ പതിവാക്കിയാൽ മതി.
ഈ രണ്ടായത്തുകൾ ജീവിതത്തിൽ പതിവാക്കുന്നവർക്ക് ഈ ഏഴ് കാര്യങ്ങൾ ലഭിച്ചിട്ടല്ലാതെ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ആയത്തുകളെ സ്വീകരിക്കൂല എന്ന്. അതായത് ആയത്ത് സ്വീകരിക്കണമെങ്കിൽ തന്നെ ഏഴ് അനുഗ്രഹങ്ങൾ അള്ളാഹു നൽകിയിട്ടേ സ്വീകരിക്കുകയുള്ളൂ. മുത്തുനബി തങ്ങൾ വേറെയും ചേർത്ത് പറയുന്നുണ്ട്, ഈ ആയത്തുകൾ തട്ടിക്കളയപ്പെടൂല. അപ്പോൾ മനസ്സിലായോ, ഈ ആയത്ത് സ്വീകരിക്കുമെന്നത് ഉറപ്പാണ്. അപ്പൊ സ്വീകരിക്കുന്നതിന് മുമ്പ് തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏഴ് കാര്യങ്ങൾ നൽകിയിട്ടേ എന്ത് ചെയ്യുള്ളൂ, ആ ആയത്തുകൾ സ്വീകരിക്കുകയുള്ളൂ എന്ന്. അള്ളാഹു സുബ്ഹാനഹു വ തആല ജീവിതത്തിൽ പതിവാക്കാനുള്ള ഭാഗ്യം നൽകട്ടെ. ഏതൊക്കെയാണ് നമുക്കറിയാം. കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പ് ഈ ആഴ്ചയിൽ തന്നെ ഒരു വാർത്ത കാണുകയുണ്ടായി. ഒരു ചെറുപ്പക്കാരൻ, ഏകദേശം ഇരുപതിനോടടുത്ത പ്രായമുള്ളൊരു ചെറുപ്പക്കാരൻ തൻ്റെ സ്വന്തം വാഹനത്തിൽ വീട്ടിൽ നിന്ന് രാവിലെ ഭക്ഷണവും കഴിച്ച് പുറത്തേക്കിറങ്ങി. പുറത്തിറങ്ങി അദ്ദേഹം യാത്ര ചെയ്യുകയാണ്, ഏതോ ലക്ഷ്യം വെച്ചിട്ട് പോവുകയാണ്. പക്ഷേ ആ ലക്ഷ്യം പൂർത്തീകരിക്കുന്നതിന് മുമ്പ് വണ്ടിയിലിരുന്ന് തന്നെ അദ്ദേഹം ലോകത്തോട് യാത്ര പറഞ്ഞു. കേവലം ഇരുപത് വയസ്സിൽ താഴെ മാത്രം പ്രായമുള്ള ഒരു പയ്യൻ, ഒരു വിദ്യാർത്ഥി എന്ന് തന്നെ പറയാം. ജീവിതത്തിൻ്റെ സുഖത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ്, അല്ലെ ജീവിതത്തിൻ്റെ ഒരു പുതിയ കാൽവെപ്പിലേക്ക് കടക്കുന്നതിന് മുമ്പ് തന്നെ ലോകത്തോട് യാത്ര പറഞ്ഞു പോയ ആ മകൻ്റെ ജനാസ പോസ്റ്റ്മോർട്ടം കഴിഞ്ഞിട്ട് ഡോക്ടർമാർ തന്നെ അത്ഭുതപ്പെട്ടു പോയി. ഈ ചെറുപ്രായത്തിൽ തന്നെ ആ മരണകാരണം വ്യക്തമാക്കിയത് ഹാർട്ട് നിലച്ചുപോയി എന്നതാണ്. ഹാർട്ട് അറ്റാക്ക് വന്ന് മരണപ്പെട്ടതാണ് വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ. പ്രത്യേകിച്ച് ടെൻഷനൊന്നുമില്ല, കാരണം പ്രാരാബ്ദങ്ങളിലേക്കൊന്നും കടന്നിട്ടില്ല, വീട്ടിൽ മോശമായ സാഹചര്യം ഒന്നുമല്ല, നല്ല പൈസയുള്ള അല്ലെങ്കിൽ അത്യാവശ്യം ജീവിച്ചു പോകാൻ പറ്റുന്ന സാഹചര്യമുള്ള ആൾ തന്നെയാണ്, വിദ്യാഭ്യാസത്തിൻ്റെ കുറവൊന്നുമില്ല, പഠനം പൂർത്തിയാക്കിക്കൊണ്ടിരിക്കുന്ന ആളാണ്. അപ്പം ഇങ്ങനെ തുടങ്ങിയിട്ട് നമ്മൾ സാധാരണഗതിയിൽ ടെൻഷൻ അടിക്കുന്ന വിഷയങ്ങളുണ്ടോ, അങ്ങനത്തെ വിഷയങ്ങളൊന്നുമില്ലാത്ത ഒരു ചെറുപ്പക്കാരനായ വ്യക്തി യാത്രയുടെ ഇടയിൽ അകാലത്തിൽ പൊലിഞ്ഞു പോയെന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. അതായത് കാലം അവന് നിശ്ചയിച്ച കാലം അത്രയേ ഉള്ളൂ. അകാല മരണം എന്നൊക്കെ പറയുന്നത് പദപ്രയോഗം മാത്രമാണ്. യഥാർത്ഥത്തിൽ നിശ്ചയിച്ച കാലം എത്തുമ്പോൾ ലോകത്തോട് വിട പറയും. അലൈ യുഅഖിർ അല്ലാഹു നഫ്സൻ ഇദാ ജാ അജലുഹ. അവധി വരെ എന്തായാലും ജീവിക്കും, അവധി എത്തിക്കഴിഞ്ഞാൽ ലോകത്ത് നിന്ന് യാത്ര പറഞ്ഞു പോകേണ്ട. അപ്പോൾ ഈ ഒരു അവധി നമ്മൾ സാധാരണഗതിയിൽ പറയാറുള്ള മുത്തുനബി തങ്ങൾ തന്നെ പറഞ്ഞിട്ട് ആമാറു ഉമ്മത്തി മാ ബൈന സിത്തീന വസബഈന, എൻ്റെ ഉമ്മത്തിൻ്റെ ആയുസ് അറുപതിൻ്റെയും എഴുപതിൻ്റെയും ഇടയിലാണ് എന്ന്. അതായത് അത്രയെങ്കിലുമൊക്കെ ജീവിക്കാൻ അധികം ആളുകൾക്ക് അവസരം കിട്ടാറുണ്ട്. പക്ഷേ ഇത് അതിൻ്റെയൊക്കെ എത്രയോ താഴത്താണ് ഈ ഒരു ഇരുപത് എന്ന് പറയുന്ന പ്രായം. ഞാൻ പറഞ്ഞു വന്നത് പെട്ടെന്നുള്ള മരണങ്ങൾ നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ കുടുംബത്തിൽ, നമ്മുടെ കൂട്ടുകാരിലൊക്കെ അധികരിച്ചുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് മരിക്കുക, പെട്ടെന്ന് മരിക്കുക എന്ന് വെച്ചാൽ എന്ത് എന്തൊക്കെയോ ആഗ്രഹങ്ങൾ ഉള്ളിൽ വെച്ചുകൊണ്ട് നടന്നിട്ട് അതൊന്നും സാധിക്കാൻ പറ്റാതെ പകുതിക്ക് വെച്ച് യാത്ര പറയേണ്ടി വരിക. ഗൾഫിൽ നിന്നും വീട്ടിലേക്ക് വരുന്ന വഴി എയർപോർട്ടിൽ വെച്ച് കുഴഞ്ഞു വീണ് മരിച്ചു. എത്ര ആഗ്രഹം ഉണ്ടാവും ആ പ്രവാസിയുടെ കൽബിൽ, എൻ്റെ വീട്ടിൽ ചെന്ന് എൻ്റെ ഭാര്യയെ, എൻ്റെ മക്കളെ, എൻ്റെ കുടുംബാദികളെ, വാപ്പാനും ഉമ്മാനെയൊക്കെ കാണണം എന്നുള്ള കൊതിയോട് കൂടിയിട്ടാണ് അവിടുന്ന് വരുന്നത്. പക്ഷേ എയർപോർട്ടിൽ വെച്ച് മരണപ്പെട്ട വാർത്ത നമ്മുടെ പത്രങ്ങളിലൂടെ മാധ്യമങ്ങളിലൂടെ നമ്മൾ കണ്ടവരും കേട്ടവരുമാണ്, വായിച്ചറിഞ്ഞവരാണ്. ഒന്നുമില്ലെങ്കിലും കൽബ് കൊണ്ടൊന്ന് ഉള്ളുലഞ്ഞവരാണ് നമ്മളൊക്കെ. അതുപോലെ തന്നെ ഇവിടെ വീട്ടിലുണ്ടായിരുന്ന ആൾ തൻ്റെ ഭാര്യയോടുകൂടി മക്കളോടുകൂടി കുടുംബാദികളോടുകൂടിയൊക്കെ ഉണ്ടായിരുന്ന ആൾ ജോലിയാർത്ഥം ഗൾഫിലേക്ക് പോയി അടുത്ത ആഴ്ച മരണപ്പെടുന്നു. വീട്ടിൽ കിടന്ന് സ്വന്തം കുടുംബാദികളുടെ അടുക്കൽ കിടന്ന് മരണപ്പെടാനുള്ള ഭാഗ്യം തടയപ്പെട്ടിട്ട് എന്ത് ചെയ്യുക, വിദേശത്ത് പോയി ആരോരുമില്ലാത്ത സ്ഥലത്ത് മരണപ്പെടുകയും അവിടെ കബറടക്കപ്പെടുകയും ചെയ്തു. പെട്ടെന്ന് മരണം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഗ്രൗണ്ടിൽ കളിച്ചുകൊണ്ടിരുന്ന വിദ്യാർത്ഥി കുഴഞ്ഞു വീണ് മരിച്ചത് നമ്മൾ വാർത്തകളിൽ വായിച്ചവരാണ്. പെട്ടെന്നുള്ള മരണം എന്താണ് പ്രശ്നം? പെട്ടെന്നുള്ള മരണം സംഭവിച്ചാലുള്ള കുഴപ്പം എന്താ? പെട്ടെന്നുള്ള മരണം സംഭവിക്കാതിരിക്കാൻ നമ്മളെന്താ ചെയ്യേണ്ടത്? ഒരു സുപ്രഭാതത്തിൽ നമ്മളങ്ങോട്ട് യാത്ര പറഞ്ഞു പോയാൽ നമ്മളെ ആശ്രയിച്ച് കഴിയുന്ന ആളുകൾ, ഇപ്പോൾ ഒരു പിതാവാണെങ്കിൽ ആ പിതാവിനെ ആശ്രയിച്ച് കഴിയുന്ന ചെറിയ മക്കളുണ്ടാവും, അല്ലെ? അതുപോലെ തന്നെ ഭാര്യമാരുണ്ടാവും, അവരുടെ കുടുംബാദികളുണ്ടാവും, പ്രായമെത്തിയ മാതാപിതാക്കളുണ്ടാവും. ഇനിയൊരു പെണ്ണാണ് മരണപ്പെടുന്നതെങ്കിൽ അവർക്ക് മക്കളുണ്ട് എങ്കിൽ തൻ്റെ ഉമ്മയെ ആശ്രയിച്ച് കഴിയുന്ന മക്കളുണ്ടാവും, അവർ അനാഥരായി പോകും. ഇങ്ങനെ തുടങ്ങി പല കണക്ഷനിലൂടെ ജീവിക്കുന്ന നമ്മളെ സംബന്ധിച്ചിടത്തോളം പെട്ടെന്ന് ഈ ലോകത്തോട് യാത്ര പറയേണ്ടി വന്നാൽ, ഒരു തയ്യാറെടുപ്പും ഇല്ലാതെ പോകേണ്ടി വന്നാൽ നമുക്കുണ്ടാകുന്ന നഷ്ടം ഒരു മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം, അല്ലെങ്കിൽ നാളെ ആഖിറം പേടിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം നസൂഹായ തൗബയ്ക്ക് അവസരമില്ലാതെ മരിക്കേണ്ടി വരും. പെട്ടെന്നൊന്ന് തൗബ ചെയ്ത് മടങ്ങാൻ, അള്ളാഹുവിനോട് പശ്ചാത്തപിച്ച് മടങ്ങാൻ ഒരു പറ്റി പക്ഷേ അവസരം കിട്ടാതെ ലോകത്തോട് യാത്ര പറയേണ്ടി വരും. അള്ളാഹു ആ ദുരവസ്ഥ നമുക്കാർക്കും തരാതിരിക്കുമാറാകട്ടെ. അള്ളാഹുവിനോട് തൗബ ചെയ്ത് മടങ്ങിയിട്ട് യാത്ര പറയാനുള്ള ഭാഗ്യം നൽകുമാറാകട്ടെ. എപ്പോൾ യാത്ര പറഞ്ഞാലും അള്ളാഹുവിൻ്റെ മുമ്പിൽ കരഞ്ഞു പറഞ്ഞ് നമ്മുടെ പാപങ്ങളൊക്കെ പൊറുപ്പിച്ചിട്ട് യാത്ര പറയാനുള്ള ഭാഗ്യം അള്ളാഹു നമുക്ക് നൽകുമാറാകട്ടെ. പെട്ടെന്നുള്ള യാത്ര പറച്ചിൽ, അതുപോലെ തന്നെ കടബാധ്യതരാണ് എങ്കിൽ ആ കടങ്ങളൊക്കെ ബാക്കി വെച്ച് യാത്ര പറയേണ്ടി വരും. ഒരുപക്ഷെ നമ്മുടെ കുടുംബാദികൾക്ക് വീട്ടാൻ പറ്റാത്ത രൂപത്തിലുള്ള കടമാണ് നമ്മൾ ഉണ്ടാക്കി വെച്ചത് എങ്കിൽ നാളെ ഖബറിൽ നമുക്ക് കിടക്കാൻ പറ്റൂല. അഅമാലുകൾ പൂർത്തീകരിക്കപ്പെടാത്തവരാണെങ്കിൽ, ഒരുപാട് നിസ്കാരങ്ങൾ ഖലാ ഉണ്ട് എങ്കിൽ, ഒരുപാട് നോമ്പുകൾ ഖലാ ഉണ്ടെങ്കിൽ, അതൊന്നും വീട്ടാൻ പറ്റാതെയാണ് ലോകത്തോട് യാത്ര പറയുന്നത് എങ്കിൽ, അതൊന്നും തൗബ ചെയ്ത് പൊറുപ്പിക്കപ്പെട്ടിട്ടില്ല എങ്കിൽ നാളെ അതിൻ്റെ പേരിൽ ഇടങ്ങേറാകേണ്ടി വരും. ഇങ്ങനെ തുടങ്ങി ബാധ്യതകളും കടങ്ങളും ഒക്കെ ബാക്കി വെച്ചിട്ട് യാത്ര പറയേണ്ട ദുരവസ്ഥ വരും പെട്ടെന്നുള്ള മരണത്തിന്. പെട്ടെന്ന് മരിക്കാതിരിക്കാൻ എന്ത് ചെയ്യണം? നിങ്ങളുടെ എല്ലാ നിസ്കാരശേഷവും ഈ രണ്ടായത്ത് ഓതുക. പെട്ടെന്നുള്ള മരണത്തെ തൊട്ട് അള്ളാഹു കാത്തുരക്ഷിക്കും. ഞാൻ ഇന്നത് പറയാനുള്ള കാരണം ഇന്നത്തെ സാഹചര്യം അങ്ങനെ ആയതുകൊണ്ടാണ്, അല്ലേ? ഒരു പ്രശ്നവുമില്ലാതെ ജീവിച്ചു കൊണ്ടിരിക്കുന്ന ആൾ പെട്ടെന്ന് അങ്ങോട്ട് പോവുക, ലോകത്തോട് യാത്ര പറഞ്ഞു പോവുക. ഏ, ഈ അടുത്ത് പോകണ്ട ജിമ്മ് കോച്ച്, ജിമ്മിൻ്റെ കോച്ച് എന്ത് ചെയ്യുക, അയാൾ ഹൃദയസ്തംഭനം മരണപ്പെട്ടു. ആരോഗ്യം ശ്രദ്ധിക്കാത്തത് കൊണ്ടല്ല, അദ്ദേഹത്തിൻ്റെ ഭക്ഷണം ക്രമീകരിക്കാത്തത് കൊണ്ടല്ല, വ്യായാമം ചെയ്യാത്തത് കൊണ്ടല്ല, മറിച്ച് അള്ള കണക്കാക്കി പെട്ടെന്ന് പോകാൻ. അതിന് പല സാഹചര്യങ്ങളുണ്ടാവും, പല കാരണങ്ങളുണ്ടാവും. കാരണങ്ങളിലേക്ക് ഞാൻ കടക്കുന്നില്ല. പക്ഷെ നമ്മെ സംബന്ധിച്ചിടത്തോളം എന്ത് ചെയ്യാൻ പാടില്ല, പെട്ടെന്ന് യാത്ര പറയാൻ പാടില്ല. നമുക്കിനിയും ഒരുപാട് ചെയ്യാനുണ്ട്, ഒരുപാട് അമലുകൾ ചെയ്യണം, നമ്മുടെ അക്കൗണ്ടൊക്കെ കാലിയാണ്. അതുകൊണ്ട് പെട്ടെന്ന് മരിക്കാതിരിക്കാൻ, പെട്ടെന്നുള്ള മരണത്തെ തൊട്ട് കാവല് കിട്ടാൻ പരിശുദ്ധ ഖുർആനിലെ ഈ രണ്ട് ചെറിയ ആയത്തുകൾ എല്ലാ നിസ്കാരശേഷവും ഇൻഷാ അല്ലാഹ് മുടങ്ങാതെ ഓതുക. ഒരു മൂന്ന് തവണ, അതായത് ഒരു ആറ് ആയത്തോതേണ്ട സമയം മാത്രം, ഒരു ആറ് ആയത്തോതേണ്ട സമയം മാത്രം ചെലവഴിക്കുക എല്ലാ നിസ്കാരശേഷവും. ഇത് ജീവിതത്തിൽ പതിവാക്കി കഴിഞ്ഞാൽ അള്ളാഹു പെടുന്നതിനുള്ള മരണങ്ങളെ തൊട്ട് കാത്തുരക്ഷിക്കും. അത് അപകട മരണങ്ങളാകട്ടെ, സ്വാഭാവിക മരണങ്ങളാകട്ടെ, രോഗം ബാധിച്ചിട്ടുള്ള മരണങ്ങളാകട്ടെ, എന്തു ആയിക്കൊള്ളട്ടെ, പെട്ടെന്നുള്ള ഇനി ഒരു കാരണവുമില്ലാത്തയുള്ള മരണങ്ങളായിക്കൊള്ളട്ടെ, എങ്ങനെയുള്ള മരണമാണെങ്കിലും അതിൽ തൊട്ട് അള്ളാഹു കാവൽ നൽകുന്നതാണ് എന്ന് മഹാന്മാർ പഠിപ്പിച്ചിരിക്കുകയാണ്. അതാണ് ഒന്നാമത്തെ നേട്ടം. ഇതൊക്കെ നമുക്ക് ആവശ്യമുള്ളതല്ലേ? അള്ളാഹു നമ്മുടെ ജീവിതത്തിൽ പതിവാക്കാൻ ഭാഗ്യം നൽകട്ടെ. രണ്ടാമത്തെ നേട്ടം എന്താണെന്നറിയോ? നമുക്കൊക്കെ അറിയാം, നമ്മൾ വാഹനങ്ങളിൽ യാത്ര ചെയ്യുന്നവരാണ്. അതുപോലെ തന്നെ നമ്മൾ പല സ്ഥലങ്ങളിൽ യാത്ര ചെയ്യുന്നവരാണ്, പല സ്ഥലങ്ങളിൽ പോകുന്നവരാണ്, അതുപോലെ പല മേഖലകളുമായി ബന്ധപ്പെടുന്നവരാണ്. ഏത് മേഖലയിലും അപകടങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതകളുണ്ട്. അപകടങ്ങൾ ഉണ്ടാകാൻ സാധ്യത വാഹനത്തിൽ യാത്ര ചെയ്യുന്നവരെ സംബന്ധിച്ച് നമുക്കറിയാം, ആക്സിഡൻറ്റ് പോലത്തെ ഇടങ്ങേറുണ്ടാകാൻ സാധ്യതയുണ്ട്. ഏ ഇനി നമ്മൾ വീട്ടിനുള്ളിൽ താമസിക്കുന്നവരാണ്, വീട്ടിൻ്റെ ഉള്ളിലിരിക്കുകയാണ്, വീട് പൊളിഞ്ഞു വീഴുക, ഭൂമി കുലുക്കമുണ്ടാകുക, ഉരുൾപൊട്ടലുണ്ടാകുക, ഇല്ലേ? വയനാട്ടിലെ ദുരന്തങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. അള്ളാഹു ആ മരണപ്പെട്ടവർക്കൊക്കെ മഗ്ഫിറത്ത് നൽകട്ടെ. അവർ കിടന്നുറങ്ങിയവരാണ് അവരുടെ വീടിൻ്റെ ഉള്ളിൽ. പക്ഷേ നേരം വെളുത്തപ്പോൾ അവർ മറ്റൊരു ലോകത്താണുള്ളത്. നമ്മുടെ അവസ്ഥ എന്താണെന്ന് നമുക്കറിയില്ല. അപ്പം അപകടങ്ങൾ വരാൻ സാധ്യതയുള്ള ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. ഈ അപകടങ്ങൾ നിറഞ്ഞ ലോകത്ത് നമ്മുടെ ജീവിതത്തിലേക്ക് ഒരു അപകടവും കടന്നു വരാതിരിക്കാൻ, നമ്മുടെ ജീവിതത്തിലേക്ക് ഒരു മുസീബത്തും കടന്നു വരാതിരിക്കാൻ, നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മൾ വെറുക്കുന്ന ഒരു സംഗതിയും വരാതിരിക്കാൻ ഈ രണ്ടായത്തുകൾ എല്ലാ നിസ്കാരശേഷവും മൂന്ന് തവണ ഓതിയാൽ മതി. ഇത് പതിവാക്കാം. നടന്നു ഇരുന്നും കിടന്നും ഒക്കെ ഓതാം, അതിനൊന്നും വിഷയമില്ല. ഞാൻ ഇരിക്കുന്നിടത്ത് തന്നെ ഇരുന്ന് ഓതണമെന്നൊന്നുമില്ല. വളരെ സിമ്പിളായി നമുക്ക് ഓതി തീർക്കാൻ പറ്റും. ഇൻഷാ അല്ലാഹ് ഞാൻ ലാസ്റ്റ് ആയത്ത് ഓതിത്തരാം. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. മൂന്നാമത്തെ നേട്ടം എന്താ? അപ്പോൾ ഒന്നാമത്തെ നേട്ടം പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് കാത്തു രക്ഷിക്കും. രണ്ടാമത്തത് സകല അപകടങ്ങൾ, അത് എന്ത് അപകടവുമായിക്കൊള്ളട്ടെ, ആ സകല അപകടങ്ങളിൽ നിന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല രക്ഷ നൽകും, പ്രത്യേക കാവൽ നൽകുമെന്ന മഹാന്മാർ പറയുന്നുണ്ട്. എഴുപതിനായിരത്തിൽ പരം വരുന്ന മാലാഖമാരെ കൊണ്ട് അള്ളാഹു പ്രൊട്ടക്ഷൻ തീർക്കുന്നതാണ്. ഉരുൾപൊട്ടൽ വരുമ്പോൾ അത് തടഞ്ഞു തീർക്കാൻ മലക്കുകൾക്ക് കഴിയില്ലേ? അള്ളാഹു കഴിവ് കൊടുത്തിട്ടില്ലേ? അതുപോലെ തന്നെ ഭൂകമ്പങ്ങൾ ഉണ്ടാകുമ്പോൾ നമ്മളുടെ വീടിനെയും നമ്മളെയും പിടിച്ചു നിർത്താൻ മലക്കുകൾക്ക് അള്ളാഹു കഴിവ് കൊടുത്തിട്ടില്ലേ? ഇങ്ങനെ തുടങ്ങി നമുക്കിടവും വലവും നിന്ന് നമ്മുടെ സെക്യൂരിറ്റി ഗാർഡുകളായിട്ട് പ്രവർത്തിക്കാൻ അള്ളാഹു പ്രത്യേകം മലക്കുകളെ ഏൽപ്പിച്ചു തരുമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാകട്ടെ. മൂന്നാമത്തെ വലിയൊരു നേട്ടം കേൾക്കണം. നമ്മളൊക്കെ ജീവിതത്തിൽ പല മേഖലകളിലും ഇടപെടുന്നവരാണ്. സാമ്പത്തികമായ പല പ്രയാസങ്ങളും നമുക്കുണ്ടാകും. അതുപോലെ ശാരീരികമായ പല പ്രയാസങ്ങളുണ്ടാകും. ശാരീരിക പ്രയാസങ്ങൾ കൊണ്ട് ടെൻഷൻ അടിക്കാറുണ്ട്, സാമ്പത്തിക പ്രയാസങ്ങൾ കൊണ്ടും ടെൻഷൻ അടിക്കാറുണ്ട്, അതുപോലെ തന്നെ മറ്റെന്തെങ്കിലും ഇടങ്ങേറ് കൊണ്ട് നമ്മൾ ടെൻഷൻ അടിക്കാറുണ്ട്. പ്രയാസങ്ങൾ വരിക എന്നുള്ളത്, ലുറ് വരിക, നമ്മുടെ ജീവിതത്തിലേക്ക് ലീക്ക് കുടിസ് വരിക, അതുപോലെ തന്നെ പ്രയാസങ്ങൾ ബുദ്ധിമുട്ടുകൾ കടന്നു വരിക, ഹുസിന് വരിക, ഖേദം വരിക, ഇതൊക്കെ നമ്മൾ വെറുക്കപ്പെടുന്ന സംഗതിയാണ്, നമ്മളൊന്നും ഇഷ്ടപ്പെടാത്തൊരു സംഗതിയാണ്. നമ്മുടെ ജീവിതത്തിൽ കണക്കാക്കപ്പെട്ടുള്ള സകല പ്രയാസങ്ങളിൽ നിന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ സലാമത്താക്കി തരും. എല്ലാ നിസ്കാര ശേഷവും ഈ രണ്ടേ രണ്ടായത്ത് പാരായണം ചെയ്താൽ മതി, ഇല്ലേ? ശാരീരിക പ്രയാസം കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട് പലരും, നമ്മുടെ എൻ്റെ ഈ ശബ്ദം ശ്രവിക്കുന്നവരുണ്ട് പലരും, ദ്വാരക്കാൻ ഏൽപ്പിച്ചവരുണ്ട്. സാമ്പത്തിക ബുദ്ധിമുട്ട് കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട്, അല്ലേ? അതുപോലെ തന്നെ കുടുംബപരമായിട്ടുള്ള മാനസിക ചേർച്ചയില്ലാതെ പ്രയാസപ്പെടുന്ന ആളുകളുണ്ട്, ജോലിയില്ലായ്മ കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട്, സ്വന്തമായി കയറി കിടക്കാൻ ഒരു വീടില്ലാതെ പ്രയാസപ്പെടുന്ന ആളുകൾ. പ്രയാസങ്ങൾ പല രൂപത്തിലാണ്.
എനിക്ക് പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഒന്നും ഇല്ലല്ലോ എന്ന് ചിന്തിക്കുന്നതിനപ്പുറം എൻ്റെ കൂട്ടുകാർക്ക്, കുടുംബാദികൾക്ക്, ഞാനുമായി ബന്ധപ്പെട്ട് എനിക്ക് വേണ്ടപ്പെട്ട ആളുകൾക്ക് പ്രയാസങ്ങളുണ്ട് എങ്കിൽ അവരിലേക്ക് ഇത് എത്തിച്ചു കൊടുക്കുക. അതാണ് നമ്മൾ ചെയ്യേണ്ട ഏറ്റവും വലിയ നിയമത്ത്. ജീവിതത്തിലേക്കുള്ള സകല പ്രയാസങ്ങളുടെയും വാതിലുകൾ അടയ്ക്കപ്പെടാൻ എല്ലാ ദിവസവും മുടങ്ങാതെ എല്ലാ നിസ്കാര ശേഷവും രണ്ട് ആയത്തുകൾ മുടങ്ങാതെ മൂന്ന് തവണ വീതം ഓതിയാൽ മതി. അള്ളാഹു സുബ്ഹാനഹു വ തആല ജീവിതത്തിൽ പതിവാക്കാൻ ഭാഗ്യം നൽകട്ടെ. അടുത്ത കിട്ടുന്ന വലിയ നേട്ടം എന്താണെന്നറിയോ? ദുനിയാവിൻ്റെയും ആഖിറത്തിൻ്റെയും സകല അനുഗ്രഹങ്ങളുടെയും വാതിലുകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തുറന്നു തരും. ദുനിയാവിൽ നമ്മൾ ആഗ്രഹിക്കുന്ന ഒരുപാട് വിഷയങ്ങളുണ്ട്. അതുപോലെ നാളെ ആഖിറത്തിൽ നമുക്ക് കിട്ടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് വിഷയങ്ങളുണ്ട്. ഈ വിഷയങ്ങളുടെ എല്ലാം വാതിലുകളെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തുറന്നു തരും. എന്ന് വെച്ചാൽ നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല അത് മുഴുവൻ സലാമത്താക്കി തരും. എന്ത് പ്രശ്നങ്ങളും തടസ്സങ്ങളും ഉണ്ടെങ്കിൽ അതൊക്കെ നീക്കിയിട്ട്, എന്ത് വിഷമങ്ങളോ എന്ത് പ്രയാസങ്ങളോ ഉണ്ടെങ്കിൽ അതൊക്കെ ഒഴിവാക്കിയിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല അതിൻ്റെ വാതിലുകൾ മുഴുവൻ നമുക്ക് നമുക്കായിട്ട് തുറന്നു തരും. ഖൈറാത്തുകളുടെ വാതിലുകൾ, തടസ്സങ്ങളുണ്ടോ അതൊക്കെ നീക്കും, അതൊന്നും നമ്മൾ ഇടങ്ങേറാൻ വേണ്ടി വരില്ല. പ്രയാസങ്ങളുണ്ടോ അതൊക്കെ അള്ളാഹു നീക്കും, അതിനൊന്നും നമ്മൾ ബുദ്ധിമുട്ടാകേണ്ടി വരില്ല. നമ്മെ അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങോട്ട് ഏറ്റെടുക്കും. ഈ രണ്ടായത്തുകൾ പതിവാക്കിയാൽ മതി. അഞ്ചാമതായി കിട്ടുന്ന വലിയ നേട്ടം, എത്ര വലിയ കടബാധ്യത ഉള്ളവരാണെങ്കിലും ശരി, എത്ര വലിയ കൊടികുത്തിയ കടങ്ങളുണ്ട് എങ്കിലും ശരി, മല പോലെയുള്ള കടങ്ങളുണ്ട് എങ്കിലും ശരി, യജമാനനായ റബ്ബ് അവൻ്റെ വിശാലമായ ഖജനാവുകൾ തുറന്നു തരുന്നതാണ്. മഹാന്മാർ പഠിപ്പിച്ചത് ഖസായിന് തുറന്നു തരുന്ന, ഖസായിൻ എന്ന് പറഞ്ഞാൽ ഖജനാവുകൾ. ഖജനാവ് എന്ന് പറയുന്നതും ലോക്കർ എന്ന് പറയുന്നതും അല്ല അല്ലെങ്കിൽ നമ്മുടെ പേഴ്സ് എന്ന് പറയുന്നതും അലമാരി എന്ന് പറയുന്നതിനൊക്കെ വലിയ വ്യത്യാസങ്ങളുണ്ട്. ചുരുങ്ങിയതൊക്കെയാണെങ്കിൽ നമ്മുടെ പേഴ്സിൽ വെക്കാം, കുറച്ചുകൂടെ കൂടുതലാണെങ്കിൽ നമ്മുടെ ലോക്കർ അലമാരിയിൽ വെക്കാം. അതുപോലെ തന്നെ നമുക്ക് എത്തിക്കാൻ പറ്റാത്ത, നമുക്ക് സ്വന്തമായി സൂക്ഷിക്കാൻ പറ്റാത്തതാകുമ്പോഴാണ് ഖജനാവിലേക്ക് നമ്മൾ മാറ്റുക. ഏ ഭദ്രമായി അടയ്ക്കപ്പെട്ട ഖജനാവുകൾ, അത്രയും വിശാലമായ ഖജനാവ്. അള്ളാഹുവിൻ്റെ ഖജനാവ് എന്ന് പറഞ്ഞാലോ അത് ചെറുതൊന്നും ആയിരിക്കില്ല, അത് നിസ്സാരമല്ലല്ലോ. അള്ളാഹുവിൻ്റെ ഖജനാവിനെ പറ്റി പറയുന്നുണ്ട്, ലോകത്തുള്ള സർവ്വ ആളുകളും ഒരു വലിയ മൈതാനത്ത് ഒരുമിച്ച് കൂടി. അത് മനുഷ്യരുണ്ട്, ജിന്നുകളുണ്ട്, മലക്കുകളുണ്ട്, പക്ഷി മൃഗാദികളുണ്ട്, ജന്തു ജീവജാലങ്ങളെല്ലാം ഉണ്ട്. എല്ലാവരും ഒരുമിച്ച് കൂടിയിട്ട് എല്ലാവരും എന്ത് ചെയ്തു? അവരുടെ ആഗ്രഹങ്ങൾ മുഴുവൻ ചോദിച്ചു, ആവശ്യമുള്ളതെല്ലാം ചോദിച്ചു. ആ ചോദിച്ച ചോദ്യങ്ങൾക്കൊക്കെ അള്ളാഹു കൊടുത്തു. എല്ലാവരും ചോദിച്ച അത്രയും അതിനേക്കാൾ കൂടുതൽ അള്ളാഹു എന്ത് ചെയ്തു? കൊടുത്തു. അള്ളാഹുവിൻ്റെ ഖജനാവിൽ നിന്നിങ്ങനെ കൊടുത്തു. എന്നാൽ ഈ കൊടുത്ത ആ കൊടുക്കൽ എന്തായാലും കുറഞ്ഞിട്ടുണ്ടാവുമല്ലോ, കുറച്ചൊക്കെ ഖജനാവിൽ നിന്ന് ചെറിയ കുറവുണ്ടായിട്ടുണ്ടാവുമല്ലോ. നബി തങ്ങൾ പറയുകയാണ്, ഒരു സൂചി എടുത്ത് വലിയ കടലിലേക്ക് ഇങ്ങനെ മുക്കിയിട്ട് ഇങ്ങനെ പൊക്കിക്കഴിഞ്ഞാൽ ഈ സൂചിയുടെ തുമ്പത്ത് എത്ര വെള്ളം ഉണ്ടാവും? കടലിൻ്റെ പകുതി വെള്ളം സൂചിയുടെ തുമ്പത്തുണ്ടാവൂലേ? അല്ലേ? ഇല്ല, ഒരു തുള്ളി പോലും ഉണ്ടാവില്ല, ഒരു ഒരല്പം ഉണ്ടാവുള്ളൂ അല്ലേ? ആ സൂചി ഇങ്ങനെ മുക്കിയിട്ട് പൊക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ തുമ്പത്തൊരു തരി വെള്ളം, അത്ര പോലും കുറവ് അള്ളാഹുവിൻ്റെ ഖജനാവിൽ നിന്ന് കുറഞ്ഞിട്ടുണ്ടാവൂല എന്ന. ലോകത്തുള്ള എല്ലാത്തിനും മലക്കുകൾക്കും ജിന്നുകൾക്കും കോടാനുകോടി വരുന്ന മലക്കുകൾ, എത്രയോ അല്ല കോടാ കോടിക്കണക്കിന് വരുന്ന ജിന്നുകൾ, കോടിക്കണക്കിന് വരുന്ന മനുഷ്യർ, ഇവർക്കെല്ലാം കൊടുത്തു. അതിനോടൊപ്പം പക്ഷി മൃഗാദികൾ, ജന്തു ജീവജാലങ്ങൾ, ഇഴജന്തുക്കൾ, പ്രാണികൾ എല്ലാത്തിനും കൊടുത്തു കഴിഞ്ഞാലും ശരി അള്ളാഹുവിൻ്റെ ഖജനാവിൽ നിന്നും ഒരു തുള്ളി പോലും കുറയൂല എന്ന്. അപ്പോൾ അള്ളാഹു നമ്മുടെ കടങ്ങളൊക്കെ, നമ്മുടെ കടങ്ങളൊക്കെ ഒന്നുമില്ലല്ലോ. അപ്പോൾ നമ്മുടെ കടങ്ങളൊന്നും ഒന്നുമല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അള്ളാഹുവിൻ്റെ വിശാലമായ ഖജനാവുകൾ നമുക്ക് തുറന്നു വരും. ഉഹദ് പർവ്വതത്തോളം കടങ്ങളുണ്ട് എങ്കിലും അത് മുഴുവൻ പരിഹരിച്ചു കിട്ടുമെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കടബാധ്യതരുള്ള ഉള്ളവരുണ്ട് എങ്കിൽ അവരിലേക്ക് ഇത് എത്തിച്ചു കൊടുക്കണേ, അവർക്കും ഒരു പരിഹാര മാർഗമാണല്ലോ. അള്ളാഹു നമ്മുടെ കടങ്ങളൊക്കെ വീട്ടി സാമ്പത്തിക ഭദ്രത നൽകി അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ആറാമതായി കിട്ടുന്ന വലിയൊരു നേട്ടം കൂടെ ഞാൻ പറയാം. നമ്മുടെ ഉള്ളിലും അതുപോലെ തന്നെ നമ്മൾ ആഗ്രഹിക്കുന്ന ആളുകളുടെ ഉള്ളിലും നമ്മളുമായി ബന്ധപ്പെട്ട ആളുകളുടെ ഉള്ളിലും പരസ്പരം സ്നേഹവും കരുണയും അള്ളാഹു ഊട്ടി ഉറപ്പിച്ചു തരും. ഇപ്പോൾ ഞാൻ ആരെയൊക്കെ എൻ്റെ കൂടെ വേണമെന്ന് ആഗ്രഹിക്കുന്നോ അവരുടെയൊക്കെ ഉള്ളിൽ എന്നോട് സ്നേഹമുണ്ടാകും, എനിക്ക് അങ്ങോട്ട് സ്നേഹമുണ്ടാകും. മനസ്സിലായോ? ഞാനിപ്പോൾ ആരെയൊക്കെ ഇപ്പം എൻ്റെ ഭാര്യ, മക്കൾ, മാതാപിതാക്കൾ, കൂട്ടുകുടുംബാദികൾ, അതുപോലെ തന്നെ എൻ്റെ അയൽവാസികൾ, എൻ്റെ കൂട്ടുകാർ, ഞാനുമായി ബന്ധപ്പെട്ട ആളുകൾ. അപ്പം ഞാനിങ്ങനെ ഇത് പാരായണം അധികമായി പതിവാക്കുന്ന ആളാണ് എങ്കിൽ, ഈ ആയത്ത് ദിനവും ഓതുന്നവരാണ് എങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല എൻ്റെ കൽബിൽ അവരോടുള്ള സ്നേഹം അധികരിപ്പിച്ചു തരും. അതിലപ്പുറം അവർക്ക് ഇങ്ങോട്ട് എന്നോടും അധികമായ സ്നേഹം എന്ത് ചെയ്യും, നൽകും. ഭാര്യമാർ പാരായണം ചെയ്തു കഴിഞ്ഞാൽ ഭർത്താവിൻ്റെ സ്നേഹം കിട്ടാൻ, മക്കളുടെ സ്നേഹം കിട്ടാൻ, അമ്മായിമ്മയുടെ സ്നേഹം കിട്ടാൻ, മരുമക്കളുടെ സ്നേഹം കിട്ടാൻ, ഇങ്ങനെ തുടങ്ങി അവരുമായി ബന്ധപ്പെട്ട എല്ലാവരുടെയും സ്നേഹം മഹബത്ത് കിട്ടാൻ കാരണമായി തീരും. ഭർത്താക്കന്മാർ പാരായണം ചെയ്തതുപോലെ തന്നെ ഭാര്യയുടെ സ്നേഹം കിട്ടാൻ, മക്കളുടെയും മാതാപിതാക്കളുടെയും കുടുംബാദികളുടെയും കൂട്ടുകാരുടെയും ഒക്കെ സ്നേഹം കിട്ടാൻ കാരണമായി തീരും. അതായത് അങ്ങോട്ടും ഇങ്ങോട്ടും കൽബുകളെ അള്ളാഹു സുബ്ഹാനഹു വ തആല ബന്ധിപ്പിച്ചു തരും, അടുപ്പിച്ചു തരും. അള്ളാഹു നമ്മുടെ കുടുംബജീവിതമൊക്കെ റാഹത്തുള്ള ജീവിതമാക്കി തരട്ടെ. നമ്മുടെ ജീവിതമൊക്കെ അള്ളാഹു സന്തോഷമുള്ള ജീവിതമാക്കി തരട്ടെ. പരസ്പര സ്നേഹവും കരുണയുമുള്ള ജീവിതമാക്കി തരുമാറാകട്ടെ. ഏഴാമതായി കിട്ടുന്ന ഏറ്റവും വലിയ നേട്ടം കൂടെ ഞാൻ പറഞ്ഞുതരാം. നമ്മൾ മരിക്കുന്നതിന് മുമ്പ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വപ്നത്തിലെങ്കിലും കാണാനുള്ള അവസരം നമുക്ക് കിട്ടും. മുത്തുനബി തങ്ങളെ സ്വപ്നം കണ്ടിട്ടല്ലാതെ അയാൾ മരണപ്പെടൂല എന്ന. ഇത് പാരായണം ചെയ്യുന്ന ആൾ ഉമ്മമാർ, സഹോദരിമാർ, സഹോദരന്മാർ മുത്തുനബി തങ്ങളെ കണ്ടിട്ടല്ലാതെ ഈ ലോകത്ത് നിന്ന് യാത്ര പറഞ്ഞു പോകൂല. നോക്ക് നിങ്ങൾ നേട്ടം എത്രന്ന്. നബി തങ്ങളെ കാണാതെ അയാൾ പോകൂല. നബി തങ്ങളെ കണ്ടാലോ ആ കണ്ട കണ്ണുകൊണ്ട് അയാൾ നരകത്തിൽ കടക്കൂല. ആ കണ്ട കണ്ണ് നാളെ സ്വർഗത്തിലായിരിക്കും. കണ്ണ് മാത്രം എടുത്ത് സ്വർഗത്തിലാക്കുമെന്നല്ല, ആ വ്യക്തിയെയും അള്ളാഹു നാളെ സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിക്കുന്നതാണ്. കാരണം എന്തേ? ഹബീബായ നബി തങ്ങളെ കണ്ടവരാണ്. കാണേണ്ടതുപോലെ കണ്ടു കഴിഞ്ഞാൽ, മുത്തുനബി തങ്ങളെ കൽബുകൊണ്ട് സ്നേഹിച്ച് കണ്ടു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അബൂജഹലും കണ്ടിട്ടുണ്ടല്ലോ, അബൂജഹൽ നബി തങ്ങളെ കണ്ടിട്ടില്ലേ? ഉത്ബയും ഷൈബയും വലീദും ഒക്കെ കണ്ടിട്ടില്ലേ? പക്ഷെ അവരൊക്കെ നാളെ നരകത്തിൽ പോവും. എന്തേ കാരണം? കാണേണ്ടതുപോലെ കണ്ടിട്ടില്ല. മുത്തുനബി തങ്ങളെ കാണേണ്ട പോലെ കണ്ടിട്ടില്ല. നമ്മളിത് ആഗ്രഹിച്ച് കാണുകയാണ്, എനിക്കെൻ്റെ നബിയെ കാണണം, ഈ ആയത്ത് പാരായണം ചെയ്തിട്ട് എനിക്കെൻ്റെ ഹബീബായ നബി തങ്ങളെ കാണണമെന്ന് ആഗ്രഹിച്ചു ചൊല്ലുകയാണ്. അപ്പോൾ കാണേണ്ടതുപോലെ കാണാൻ ആഗ്രഹിക്കുന്ന നമ്മളെ സംബന്ധിച്ചോളം കണ്ടു കഴിഞ്ഞാൽ നാളെ പുന്നാര നബി തങ്ങളോടൊപ്പം സ്വർഗത്തിലല്ലാതെ ആ വ്യക്തി അള്ളാഹു നരകത്തിലേക്ക് അയക്കൂല. അതിനുള്ള മഹാഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഏതാണ് ആ രണ്ടായത്തുകൾ? പരിശുദ്ധ ഖുർആനിലെ നമ്മളൊക്കെ പാരായണം ചെയ്യുന്ന സൂറത്ത് തൗബയിൽ അവസാനത്തെ രണ്ടായത്തുകൾ. ലഖദ് ജാഅകും റസൂലും മിൻ അൻഫുസികും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം ഫഇൻ തവല്ലൗ ഫഖുൽ ഹസ്ബിയല്ലാഹ് ലാ ഇലാഹ ഇല്ലാഹു അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അളീം. അള്ളാഹു ജീവിതത്തിൽ പതിവാക്കാനുള്ള ഭാഗ്യം നൽകട്ടെ. എല്ലാ നിസ്കാര ശേഷവും മൂന്ന് തവണ വീതം ഈ രണ്ടായത്തുകൾ വളരെ എളുപ്പത്തിൽ ഓതി തീർക്കാം. ഞാനിപ്പോൾ ഓതിയപ്പോൾ തന്നെ കുറഞ്ഞ സെക്കൻഡുകളെ എടുത്തുള്ളൂ. വളരെ എളുപ്പത്തിൽ നമുക്ക് ഈ ഒരു ആറായത്ത് ഓതേണ്ട സമയം എടുക്കുകയുള്ളൂ. എല്ലാ നിസ്കാര സുബഹിക്ക് ശേഷവും ദുഹറിന് ശേഷവും അസറിന് ശേഷവും മഗ്‌രിബിന് ശേഷവും ഇശാവിന് ശേഷവും ഒക്കെ ഓതുക. ഒന്നാമത് നമുക്ക് കിട്ടുന്ന നേട്ടം, പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് അള്ളാഹു കാത്തുരക്ഷിക്കും. നമ്മുടെ കൽബിലെ നീറുന്ന നീറുന്ന പ്രയാസങ്ങളിൽ നിന്ന് അള്ളാഹു രക്ഷപ്പെടുത്തും. അതുപോലെ തന്നെ മാരകമായ രോഗങ്ങളിൽ നിന്ന് അള്ളാഹു ശമനം നൽകും. ദുനിയാവിലെയും ആഖിറത്തിലെയും സകല ഖൈറാത്തുകളുടെയും കവാടങ്ങൾ അള്ളാഹു നമുക്ക് തുറന്നു തരും. അതുപോലെ തന്നെ അപകടങ്ങളെ തൊട്ട്, സകല മുസീബത്തുകളെ തൊട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് കാവൽ നൽകും. അതുപോലെ തന്നെ നമുക്കും നമ്മളുമായി ബന്ധപ്പെട്ട നമ്മുടെ കൂട്ടുകുടുംബാദികൾ, നമ്മളുമായി ചേർന്ന് നിൽക്കുന്നവരുടെ മഹബ്ബത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ലഭിക്കാൻ കാരണമായി തീരും. എല്ലാത്തിലുമുപരി ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ടിട്ടല്ലാതെ, മുത്തുനബി തങ്ങളെ സ്വപ്നത്തിലെങ്കിലും കണ്ടിട്ടല്ലാതെ ആ വ്യക്തി മരണപ്പെടൂല എന്ന അള്ളാഹു ഈ പറയപ്പെട്ട മുഴുവൻ അനുഗ്രഹങ്ങളും ഞങ്ങളുടെ ജീവിതത്തിൽ നീ നൽകണേ അല്ലാ. ജീവിതത്തിൽ ഞങ്ങൾക്ക് ഈ രണ്ടായത്തുകൾ പതിവാക്കാൻ, നിരന്തരമായി ഓതാൻ നീ ഭാഗ്യം നൽകണേ റഹ്മാനെ. നീ ഞങ്ങളെ കബൂലാക്കണേ അല്ലാ. നിന്റെ പരിശുദ്ധ സ്വർഗം ഞങ്ങൾക്ക് നൽകണേ അല്ലാ. ദുആ വസിയത്ത് ചെയ്ത മുഴുവൻ മുഅ്മിനീങ്ങൾക്കും അർഹമായ പ്രതിഫലം നൽകണേ റഹ്മാനെ. എല്ലാവരുടെയും സങ്കടങ്ങളും വിഷമങ്ങളും ഒക്കെ തീർത്ത് സമാധാനവും സ്വസ്ഥതയുമുള്ള ജീവിതം നൽകണേ അല്ലാ. കുടുംബ പ്രശ്നങ്ങളിൽ കഴിയുന്നവർ ഒരുപാട് ദുആ ഏൽപ്പിച്ചവരുണ്ട്. റബ്ബേ, ജീവിതം റാഹത്തിലാക്കി കൊടുക്കണേ അല്ലാ. കടബാധ്യതർ, വീടില്ലാത്തവർ, ജോലിയില്ലാത്തവർ, ഉള്ള ജോലിയിൽ ബർക്കത്തില്ലാത്തവർ, സാമ്പത്തികമായി ഞെരുക്കങ്ങൾ നേരിടുന്നവർ, കടബാധ്യതർ, അങ്ങനെ തുടങ്ങി ആരൊക്കെയുണ്ടോ അവർക്കൊക്കെ നീ അവരുടെ ആഗ്രഹങ്ങൾ പൂവണിഞ്ഞു കൊടുക്കണേ റഹ്മാനെ. എല്ലാ ആവശ്യങ്ങളും നീ പൂർത്തീകരിച്ചു കൊടുക്കണേ അല്ലാ. ഞങ്ങളെയും അവരെയും നാളെ പരിശുദ്ധ ജന്നത്തിൽ ഹബീബായ നബി തങ്ങളോടൊപ്പം ചേർത്ത് തരണേ റഹ്മാനെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. മറ്റൊരു അവസരത്തിൽ കണ്ടുമുട്ടാം. മറ്റുള്ളവരിലേക്കും എത്തിച്ചു കൊടുക്കുക. അള്ളാഹു നമുക്ക് കബൂലാക്കട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.